അടുത്തതായി ആശംസ അറിയിക്കുന്നതിനായി ശ്രീ ശ്രീകുമാരൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, Vivekananda Arts&RadioClub-ന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ ദിനേഷ് കുമാർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വളരെ അസൗകര്യം ഉണ്ടായിട്ട് പോലും, വളരെ പ്രയാസപ്പെട്ടാണെങ്കിൽ പോലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി നമ്മുടെ ഈ വള്ളികുന്നത്തിൻ്റെ മണ്ണിനെ ധന്യമാക്കിയ ആരാധ്യനായ ഡോക്ടർ പുനലൂർ സോമരാജൻ സാർ, നമ്മുടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ കൂടിയായ സന്തോഷ് പെരളി, അതുപോലെ നമ്മുടെ കലാ പ്രവർത്തനങ്ങൾക്ക് വേണ്ട പരിശീലനം കുട്ടികൾക്ക് നൽകുന്ന ശ്രേഷ്ഠരായ ഗുരുക്കന്മാർ, നമ്മുടെ വളരെ പ്രിയപ്പെട്ട, ഞങ്ങൾ നേരത്തെ തന്നെ ഒരു ആദരവ് കൊടുക്കണമെന്നൊക്കെ നേരത്തെ തന്നെ ആലോചിച്ചിരുന്നതാണ് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും നമ്മുടെ നാടിൻ്റെ അഭിമാനവും ആയ പ്രിയപ്പെട്ട പ്രസന്നകുമാർ സാർ, ഈ വിവേകാനന്ദ കുടുംബത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗങ്ങളായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഗ്രാമവാസികൾ, ഈ വളരെ ചൂടുകൂടിയ ഒരു കാലാവസ്ഥയിലാണ് നമ്മളിപ്പം കഴിയുന്നത്. പക്ഷേ മനസ്സിനെ ചുട്ടുപൊള്ളിക്കുന്ന, അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ മനസ്സിനെ ചുട്ടുപൊള്ളിക്കുന്ന അനുഭവങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട സോമരാജൻ സാറ് നമ്മളുമായിട്ട് പങ്കുവച്ചത്. മനുഷ്യൻ എന്ന പദം എത്ര മനോഹരമാണെന്ന് പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെത്രമാത്രം ക്രൂരമാണെന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഗാന്ധി ഭവനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ബന്ധുക്കളിൽ നിന്ന്, അവരുടെ അടുത്ത തലമുറയിൽ നിന്ന്, അതായത് കുട്ടികളിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. നമുക്കറിയാം, നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പൂക്കൾ വളരെ മനോഹരമായിട്ട് കാണാം. ആ പൂക്കളിൽ നിന്ന് വളരെ മനോഹരമായ ഗന്ധം വരുമ്പോൾ നമ്മൾ എല്ലാവരും ആസ്വാദ്യമായിട്ട് അതിനെ സ്വീകരിക്കുന്നു. നമ്മളെല്ലാം ആ ഗന്ധം അനുഭവിക്കുന്നുണ്ട്.
അതെന്താണ് പൂക്കൾക്ക് ഗന്ധമുണ്ടാകാൻ കാരണമെന്നുള്ളത് സാമാന്യമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം അതിന് പരാഗണം നടക്കണം, എങ്കിലേ അതിൻ്റെ അടുത്ത തലമുറയെ അതിനെ ഉൽപ്പാദിപ്പിക്കാൻ, വിത്തുകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റൂ. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആ പൂക്കളുടെ ഗന്ധം നമ്മൾ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലുണ്ടാകുന്ന തേനൂറി വരുന്ന ആ തേന് ശലഭങ്ങളും പൂമ്പാറ്റകളും അതുപോലെ തന്നെ നമുക്കറിയാം വാഴക്കൈയിലൊക്കെ വന്നിരിക്കുന്ന അണ്ണാറക്കണ്ണനുമൊക്കെ ആ തേൻ ആസ്വദിച്ച് നുകരാറുണ്ട്. നോക്കൂ, മാവിൽ അതിൻ്റെ പ്രത്യുൽപാദനത്തിന് അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നാലോ അഞ്ചോ മാങ്ങ ഒരു മാവിലുണ്ടായാൽ മതി. പക്ഷേ നൂറുകണക്കിന് മാങ്ങ ഉണ്ടാകുന്നല്ലേ? നോക്കൂ, പ്ലാവ് നോക്കൂ. പ്ലാവിൽ ഒരു ചക്കയ്ക്കകത്ത് തന്നെ എത്രയോ അരിയുണ്ട്, എത്രയോ ചക്കകൾ ആ പ്ലാവ് ഉൽപ്പാദിപ്പിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് ആ പാഠം മനസ്സിലാവും. ഈ ഗന്ധം നമ്മൾ ആസ്വദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അതിൻ്റെ ആത്മസുഖത്തിന് വേണ്ടി, പൂവിൻ ആ ചെടിയുടെ ആത്മസുഖത്തിന് വേണ്ടി അത് ആചരിക്കുന്നത് നമുക്കൊക്കെ സുഖമായിട്ട് വരികയാണ്. എത്രയോ പക്ഷികളും മൃഗങ്ങളുമാണ് ഈ മാങ്ങ, പഴുത്ത മാങ്ങ അല്ലെങ്കിൽ ആ ഫലം ഭക്ഷിച്ച് ജീവിക്കുന്നത്. അതിനാവശ്യമുള്ളത് പോരെ, അതിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുമ്പം അതിൻ്റെ ആത്മസുഖത്തിന് വേണ്ട കാര്യം അത് അനുഭവിക്കുന്നത് ഇതെല്ലാവർക്കും കൂടെ നൽകിക്കൊണ്ടാണ്. നോക്കൂ, അതുപോലെ പ്ലാവും മറ്റ് വൃക്ഷങ്ങളെല്ലാം നോക്കൂ. എന്തിനേറെ പറയുന്നു, സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ പോലും അതിനെ സംബന്ധിച്ചിടത്തോളം അത് വേസ്റ്റ് ആണെങ്കിൽ പോലും അത് നമുക്ക് ആത്മസുഖം നൽകുകയാണ്. മഹാനായ ഗുരുവിൻ്റെ വാക്കുകൾ ഇവിടെയാണ് അർത്ഥവത്താകുന്നത്. നമ്മൾ ആദ്യമൊക്കെ അത് അവനവൻ ആത്മസുഖത്തിന്, അദ്ദേഹം പറഞ്ഞ പോലെ അവനവൻ ആത്മസുഖത്തിന് ആചരിപ്പത് അപരന് സുഖത്തിനായി വരേണം എന്ന ആ കേരളത്തിൻ്റെ മഹാനായ ഗുരു, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഗുരു, ലോകഗുരു എന്ന് തന്നെ വിശേഷിപ്പിക്കാം, നമ്മൾ കൂടുതൽ അടുത്തറിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ, ശ്രീനാരായണ ഗുരുദേവൻ്റെ വാക്കുകൾ എത്ര അർത്ഥവത്തായിരുന്നു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ള നമ്മുടെ സമൂഹത്തിന് പ്രയോജനപ്പെടുമ്പോൾ മാത്രമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം അർത്ഥവത്താകുന്നത്. സമൂഹത്തിലെ സർവ്വ ജീവികളും നിങ്ങൾ പരിശോധിച്ച് നോക്കുക, നമ്മൾ നമ്മൾക്ക് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രകൃതിക്ക് വേണ്ടി നമ്മൾ എന്ത് നൽകുന്നു? അതിനെ ചൂഷണം ചെയ്യുകയല്ലാതെ മറ്റൊന്നും മനുഷ്യൻ ചെയ്യാൻ കഴിയുന്നില്ല. പലപ്പോഴും അവൻ്റെ സ്വാർത്ഥതയാണ് അതിന് കാരണമായിട്ട് വരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനും സമൂഹത്തിൽ അവന് ചെയ്യാവുന്ന പ്രവൃത്തികൾ എന്തൊക്കെയെന്നതിനെക്കുറിച്ച് അവന് ധാരണയുണ്ടാക്കാനും വേണ്ടി പ്രവർത്തിക്കാൻ ഉള്ള ഒരു അവസരമാണ്, വേദിയാണ് നമ്മുടെ ഈ ക്ലബ്ബുകൾ. ഉറങ്ങിക്കിടക്കുന്ന സർഗശേഷികളെ, കലാശേഷിയെ തട്ടിയുണർത്തുന്നതിനുള്ള ശക്തമായ പൊതുവേദികൾ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലുണ്ടാകേണ്ട കാലമാണിത്. അത്തരത്തിലൊരു പൊതുവേദിയായിട്ട് വിവേകാനന്ദ കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി വർത്തിക്കുന്നുവെന്നത് തികച്ചും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ കാര്യമാണ്.
നമ്മളെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സ്കൂൾ കുട്ടികളായി നടന്നിരുന്ന ഏതാനും പേർ ചേർന്ന് ഒരു ചെറിയ ക്ലബ്ബായിട്ട് ആരംഭിച്ച് വളരെ വിശാലമായ പ്രവർത്തന പന്ഥാവിലേക്ക് നടന്നെടുത്ത ഒരു പാരമ്പര്യമാണ് ഈ പ്രസ്ഥാനത്തിനുള്ളത്. അന്നത്തെ കാലഘട്ടത്തിൽ വീട്, അന്ന് ഈ ഓല കൊണ്ടുള്ള വീടുകളാണ്. വീട് മേയാൻ സൗകര്യമില്ലാത്ത സ്ഥല ആളുകൾക്ക് അത് ഓല സംഘടിപ്പിച്ച് അത് തയ്യാറാക്കി അത് മേഞ്ഞു കൊടുക്കുക. പാവപ്പെട്ട ആളുകളുടെ കല്യാണ കാര്യങ്ങൾക്ക് അവരെ സഹായിക്കാനായിട്ട് നമ്മുടെ ഇന്നത്തെ പോലുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റ് പരിപാടിയൊന്നും വന്നില്ല, സഹായിക്കാനായിട്ട് അവിടെ എത്തിച്ചേരുക. സൗജന്യമായിട്ട് കുട്ടികൾക്ക് ട്യൂഷൻ സംഘടിപ്പിച്ച് നൽകുക. നെഹ്റു യുവകേന്ദ്രയുമായി ചേർന്നുകൊണ്ട് സൗജന്യ തൊഴിൽ പരിശീലന പദ്ധതികൾ, തയ്യൽ ക്ലാസ്സുകൾ, ഇലക്ട്രീഷ്യൻ ക്ലാസ്സുകൾ ഉൾപ്പെടെയുള്ള സംഘടിപ്പിക്കുക. തെരുവ് നാടകങ്ങൾ സംഘടിപ്പിച്ച് തെരുവ് നാടകങ്ങൾ അവതരിപ്പിക്കുക. ആളുകളെ ബോധവൽക്കരിക്കത്തക്ക രീതിയിലുള്ള തീമുമായിട്ട് അത്തരത്തിലുള്ള പരിപാടികൾ നടത്തുക. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളെ അവർക്കാവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടി സഹായിക്കുക. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അവരെ സഹായിക്കുക തുടങ്ങി വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളുമായി മുന്നേറിയ ഒരു ഒരു പാരമ്പര്യമാണ് ഈ ക്ലബിനുള്ളത്. ഇന്ന് ഇതിന് സ്വന്തമായി വസ്തുവും തലയുയർത്തി നിൽക്കുന്ന ഒരു ഓഫീസ് കെട്ടിടവും സ്വന്തമായിട്ടുണ്ട്. അവിടെ വിവിധങ്ങളായ കലാ പരിശീലന പരിപാടികൾ ക്ലബ്ബ് സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൈബ്രറി കൗൺസിലിൻ്റെ അംഗീകാരത്തിന് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പുസ്തകങ്ങളൊക്കെ സംഘടിപ്പിച്ച് തയ്യാറാക്കി വെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗ്രന്ഥശാല പ്രവർത്തിക്കുന്നുണ്ട്, പത്രങ്ങൾ വരുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പണ്ട് അന്യം നിന്ന് പോയ ആളുകളുടെ ഒരു കൂട്ടായ്മയിലൂടെ വന്ന് പത്രം കാണുക, പത്രം വായിക്കുക, അതിനെക്കുറിച്ച് കുറിച്ച് പരസ്പരം സംസാരിക്കുക, അത്തരം അവസരങ്ങളൊക്കെ ഒരുപാട് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനൊക്കെയുള്ള പ്രചോദനമായിട്ട് ഈ നാട്ടുകാരുടെ നിരന്തരമായ ഒരു പ്രോത്സാഹനമാണ് നമ്മളെ സഹായിച്ചിട്ടുള്ളതെന്ന് ഈ താമസിച്ച അവസരത്തിൽ പോലും ഇപ്പോഴും നമ്മളോടൊപ്പം നമ്മളെ ഈ ക്ലബിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഈ സദസ്സിലിരിക്കുന്ന ആളുകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ പ്രവർത്ത കൂടുതൽ ഈ വാക്കുകൾ ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഈ വൈകിയ വേളയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ മുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും തുടർന്നും നിങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നും ഇത്തരം ഒരു വേദിയിൽ ഞാനേറെ എൻ്റെ മനസ്സുകൊണ്ട് ആരാധിക്കുന്ന, ഞാൻ നമുക്കറിയാം ഒരു മനുഷ്യൻ എന്തായിരിക്കണമെന്ന് ചിലപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വ്യക്തിത്വമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ സാറിൻ്റെ ഓടൊപ്പം ഈ വേദി പങ്കിടാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ നമ്ര ശിരസ്കനാവുകയാണ്. എല്ലാവിധമായ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.